എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണുന്ന ഈ പുഴ Thrissur ജില്ലയിലുള്ള കനോലി കനാൽ എന്ന് പറയും. Thrissur ജില്ലയിൽ kodungallur നഗരസഭയും ശ്രീനാരായണപുരം പഞ്ചായത്തും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പുഴയാണ്. ഇവിടെ ധാരാളം മത്സ്യബന്ധന തൊഴിലാളികൾ ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു പുഴയാണത്. ഇപ്പം ആധുനിക രീതിയിലുള്ള കൂട് മത്സ്യകൃഷികൾ ധാരാളം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ മൂന്ന് കൂട് മത്സ്യ കർഷകരുടെ കൂടുകൾ കാണാം. കരിമീൻ, കാളാഞ്ചി ഒക്കെയാണ് ഇവിടെ വളർത്തിയിട്ട് വിപണനം നടത്താനായിട്ട് ചെയ്യുന്നത്. നമുക്കിന്ന് കനോലി കനാലിൽ കടലിൽ നിന്ന് വന്നിട്ടുള്ളൊരു കോര അല്ലെങ്കിൽ വഴുത എന്ന് പറയപ്പെടുന്ന ഒരു മത്സ്യം കിട്ടിയിട്ടുണ്ട്. നമുക്ക് കാണാം. ഇതാണ് കോര. ഇത് തലയിൽ മത്സ്യബന്ധനക്കാർ പറയും ചെള്ള് എന്നൊരു പ്രതിഭാസമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് മരണപ്പെട്ടിട്ട് കരയ്ക്കടഞ്ഞിട്ടുള്ളതാണ്. ഒരു മഞ്ഞ കളറാണ്. ഇതിൻ്റെ കളറൊക്കെ മാറി. ഇപ്പം ഏകദേശം ഒരു മൂന്ന് കിലോൻ്റെ അടുത്തുള്ളതാണ്. നല്ല അടിപൊളി മത്സ്യം, വഴുത അഥവാ കോര എന്നൊക്കെ പറയും. ഇത് കനോലി കനാലിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ ധാരാളമായിട്ട് ഇപ്പോൾ കടലിൽ നിന്ന് ഈ കോര കയറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് വല ഇടുമ്പോൾ ധാരാളം മത്സ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ കോര ഇനത്തിലുള്ളത് ഇതിൻ്റെ ചെറുതൊക്കെയാണ് വന്നിരിക്കണത്. ഇപ്പോൾ ആദ്യമാണ് ഇത്രയും വലുത് ഒരെണ്ണത്തിന് കിട്ടണത്. കനോലി കനാലിൽ ധാരാളം വലിയ മത്സ്യങ്ങൾ വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.